പ്രിയരെ, കാഞ്ഞിരപ്പള്ളി രൂപതയിലെ പുളിക്കൽ മെത്രാന് കുരിശിന്റെ വഴിയും ക്രൂശിത രൂപവും അലർജിയാണ്. കൽദായവാദം തലയ്ക്ക് പിടിച്ച് ഭ്രാന്ത് പിടിച്ചതുപോലെ കത്തോലിക്ക വിശ്വാസങ്ങളെ എതിർക്കുകയാണ്. കൽദായവാദികൾ ക്രിസ്തു എന്നും ക്രിസ്ത്യാനി എന്നും പറയാറില്ല, അവർ നസ്രാണി എന്നേ പറയൂ. അങ്ങനെ പറയുമ്പോൾ ഈ ലത്തീൻ ക്രിസ്ത്യാനികളെക്കാൾ ഒരല്പം ആഢ്യത്വം കൂടുമെന്നാണ് അവരുടെ ധാരണ. ക്രൂശിത രൂപം അവർക്ക് കുറച്ചിലാണ്, കുരിശിന്റെ വഴിയും കുറച്ചിലാണ്. കുരിശുമരണമില്ലാതെ ഉയർപ്പ് തിരുനാളില്ലെന്ന് ഇവർക്കിന്നും ബോധ്യമായിട്ടില്ല. ഇപ്പോഴിതാ ദുഃഖ വെള്ളിയാഴ്ച കുരിശിന്റെ വഴി പാടില്ല എന്ന കൽപ്പന ഇറക്കിയിരിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ ആരാധനാക്രമത്തിന്റെ ഭാഗമായ വിശുദ്ധവാര തിരുക്രമങ്ങൾ വിളംബരം ചെയ്തത് 2009-ലാണ്. പ്രോട്ടോകോൾ നമ്പർ 622/2009 എന്ന ഡിക്രി പ്രകാരമാണ് അത് വിളംബരം ചെയ്തത്. വലിയ നോമ്പ് ആരംഭത്തിലെ അനുതാപ ശുശ്രൂഷ, ഓശാന ഞായർ, പെസഹ വ്യാഴം, പീഡാനുഭവ വെള്ളി, വലിയ ശനി, ഉയർപ്പ് തിരുനാൾ എന്നീ ദിവസങ്ങളിലെ പ്രത്യേക ക്രമങ്ങൾ 2009-ൽ പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം അംഗീകരിച്ച് നൽകിയതാണ്. 2000-ലും 2006-ലും പിന്നീട് 2008 ആഗസ്റ്റ് 18 മുതൽ 29 വരെ സമ്മേളിച്ച സിനഡിലും ചർച്ച ചെയ്ത് ആവശ്യമായ ഭേദഗതികൾ വരുത്തിയാണ് ഔദ്യോഗിക അംഗീകാരത്തിനായി റോമിലേക്ക് അയച്ചത്. അതാണ് അവിടെ നിന്ന് പിന്നീട് പാസ്സായത്. അതിൽ പറഞ്ഞിട്ടുള്ള ഐച്ഛികങ്ങൾ ഓരോ ഇടവകയ്ക്കും ഇടവക വികാരിയുടെ അനുവാദത്തോടെ ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ബിഷപ്പ് ജോസ് പുളിക്കൽ സഭ അനുവദിക്കുന്ന ഈ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന തരത്തിൽ സർക്കുലർ ഇറക്കിയിരിക്കുന്നു. ഓരോ ബിഷപ്പുമാരും നാട്ടുരാജാക്കന്മാരെ പോലെ അല്ല, ചക്രവർത്തിമാരെ പോലെ പെരുമാറുന്ന ഈ രീതി അവസാനിപ്പിക്കണം. ഈ തിരുക്കർമ്മങ്ങളിൽ നൽകിയിട്ടുള്ള പ്രത്യേക ഐച്ഛികങ്ങൾ കാർമ്മികർക്ക് അവസരോചിതം തെരഞ്ഞെടുക്കാവുന്നതാണ് എന്നാണ് പൊതുനിർദ്ദേശങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ അതിനു മുകളിൽ മെത്രാൻ പ്രത്യേക നിർദ്ദേശം നൽകേണ്ടതില്ല എന്നർത്ഥം. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ വിശുദ്ധവാര തിരുക്രമങ്ങളെ കുറിച്ചുള്ള സർക്കുലർ അത്ഭുതപ്പെടുത്തുന്നതാണ്. അതിൽ നാലാമത്തെ നിർദ്ദേശം പീഡാനുഭവ വെള്ളിയാഴ്ച പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന പതിവില്ല എന്നത് ഓർക്കുമല്ലോ എന്നാണ്. ഇത് തികച്ചും വാസ്തവ വിരുദ്ധമാണ്. അങ്ങനെ ഒരു പതിവുണ്ട്. ദിവ്യകാരുണ്യ സ്വീകരണ ശുശ്രൂഷ ഐച്ഛികമാണെന്നാണ് പൊതുനിർദ്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു പതിവില്ല എന്നല്ല, പതിവുള്ളത് കൊണ്ടാണ് സാഹചര്യങ്ങൾ അനുവദിക്കുന്നില്ലെങ്കിൽ ഒഴിവാക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയത്. അടുത്തത്, ദുഃഖവെള്ളിയാഴ്ച പീഡാനുഭവ ചരിത്രം വായിക്കേണ്ടതില്ല എന്നാണ്. കർമ്മവിധികളുടെ ഭാഗമായി സിനഡ് പാസാക്കി വത്തിക്കാൻ അംഗീകരിച്ച് പുറത്തിറക്കിയ തക്സയിലെ ഭാഗങ്ങൾ വായിക്കേണ്ടതില്ല എന്ന് മെത്രാൻ പറയുന്നത് എന്തിനാണ്? അങ്ങനെയെങ്കിൽ തിരുക്കർമ്മങ്ങളിൽ നിന്ന് അതങ്ങ് ഒഴിവാക്കിയേക്കുന്നു. കാർമ്മികന്റെ മാത്രം അധികാര പരിധിയിലുള്ള കാര്യത്തിൽ അകാരണമായി മെത്രാൻ കൈകടത്തുന്നത് നിയന്ത്രിക്കാൻ സിനഡ് തയ്യാറാകണം. അടുത്തത്, കുരിശിന്റെ വഴി ഉൾപ്പെടെ വിശുദ്ധവാര തിരുക്കർമ്മങ്ങളുടെ നാടകീയ ആവിഷ്കാരം അവതരിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുമല്ലോ എന്നാണ്. പുളിക്കൽ മെത്രാനെ, അങ്ങേക്ക് കുരിശിന്റെ വഴിയോട് ഇത്ര വിരോധം എന്താണ്? അങ്ങ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ പിൻഗാമി അല്ലേ? ക്രിസ്തുവിന്റെ കുരിശുമരണം രക്ഷാകര സുവിശേഷത്തിന്റെ ഭാഗമാണെന്ന് അങ്ങ് വിശ്വസിക്കുന്നില്ലേ?
നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്. രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തി അത്രേ. പറഞ്ഞത് പൗലോസാണ്. 1 കൊരിന്തോസ് 1:18. വീണ്ടും പൗലോസ് പറയുന്നുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്കിടയാകാതിരിക്കട്ടെ. അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഗലാത്യ 6:14. ദുഃഖവെള്ളിയാഴ്ച വിശ്വാസികൾക്ക് കുരിശിന്റെ വഴി നിഷേധിക്കുന്ന മെത്രാൻ പാഷണ്ഡതയുടെ പടുകുഴിയിലേക്ക് നിപതിക്കുകയാണോ എന്ന് സംശയിച്ചാൽ കുറ്റം പറയാനാവില്ല. കൽദായ ഭ്രാന്ത് മൂത്ത് കുരിശിന്റെ വഴിയും ക്രൂശിത രൂപവും തള്ളിപ്പറയുന്ന മെത്രാന്മാരെ നിലയ്ക്ക് നിർത്താൻ സിനഡ് തയ്യാറാകണം. അടിസ്ഥാന വിശ്വാസത്തെയും വിശ്വാസ സത്യങ്ങളെയും വിശ്വാസ പ്രമാണത്തെയും നിഷേധിക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്താൽ മെത്രാനല്ല ആരായാലും സ്വയം കത്തോലിക്ക സഭയ്ക്ക് പുറത്തു പോകും. Self excommunication. ഓർമ്മയുണ്ടാകട്ടെ. നന്ദി.